അസ്സലാമലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുള്ളത് താത്താന്റെ വീട്ടിൽ തന്നെയാണ് കേട്ടാ ഉള്ളത്. ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടില്ല, ഇന്ന് പോകുള്ളൂ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ചെടിയൊക്കെ കുഴിച്ചിടാണ് താത്ത. ചട്ടീന്നൊക്കെ പഴയ ചട്ടിയൊക്കെ അപ്പോൾ ചട്ടീന്ന് മാറ്റി കുഴിച്ചിടാണ്. അപ്പോൾ താത്തയും സെമിക്കായും കൂടെയാണ് കുഴിച്ചിടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഭയങ്കരമായിട്ട് ചെടി കുഴിച്ചിട്ടാ.
ഒന്നും പറയുന്നില്ല കേട്ടോ.
ഇതെന്താ ചാക്കിലൊക്കെ മേടിച്ചിക്കണ്?
ഇത് ചകിരിച്ചോറ്, പുളിപ്പ് കളഞ്ഞ ചകിരിച്ചോറ്.
നല്ല സെറ്റാണല്ലോ ചട്ടികളൊക്കെ ആക്കി വെച്ചിട്ട്.
ഹലോ ഗൈസ്.
കേട്ടോ, നമുക്ക് കുറേ കാലത്തിന് ശേഷം
മതി മതി.
ഒരു പണി ചെയ്യട്ടാ.
പിന്നെ സെന്ററിൽ
കഴിഞ്ഞപ്പോ
ഇല്ല, ഇനി അത് വെക്കണം.
കുറച്ചും കൂടി ഉണ്ട്.
അത്
ആ വെക്കാം ഇതാ മണ്ണുണ്ടാക്കി.
അപ്പൊ റംസ് മോനെ ഭയങ്കര കളിയാണ് കേട്ടാ എനിക്ക് ഓനെ.
ആ അടുത്തോണ്ട് ഞാൻ മണ്ണെടുക്കാം.
അതൊക്കെ വെക്കാം, അതിലൊക്കെ നിറച്ചതിന് ശേഷം വെക്കുള്ളൂ.
ഇത് ചകിരിച്ചോറ് മാത്രം ഇട്ടിട്ട് നമ്മൾ അകത്ത് വെക്കിയ ചെടി.
ഏ
ഇത് നമ്മൾ ചകിരിച്ചോറ് മാത്രം ഇട്ടിട്ട് അകത്ത് വെക്കാം.
ഇവിടെ ഉണ്ട് ഇങ്ങനെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇവിടെ നിന്നാണ് ചെടിയൊക്കെ എടുത്തത്.
മതിയില്ലേ?
പൊടിയിട്ടോ.
അതെങ്ങനെ ഇടുക മണ്ണതും കൂടെ.
സെമിക്ക കുറേ കാലത്തിന് ശേഷം കൈക്കോട്ട് എടുത്താണ് ട്ടാ. 5-6 മാസമായില്ലേ ഇത്?
കൈക്കോട്ട് നടക്കാൻ പോവുക.
വേദന ഉണ്ടോ കാല് അങ്ങനെ ചെയ്യുമ്പോ? കാല തട്ടാ വീർപ്പാണ് ഇപ്പോഴും.
മേഡം, ഒരു ചട്ടി എടുക്കും മേഡം.
റംസാനപ്പം നല്ല കളിയാണ് റോട്ടുമ്മൽ പോയിട്ടിട്ടാ. അവിടെ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പം മൂപ്പർക്ക് വെള്ളം ആയാൽ മതി. ഏയ് അങ്ങനെ ആക്കാം.
ചട്ടി എവിടെ?
എനിക്ക് ഈ ചെടീനെ പറ്റിയിട്ടൊന്നും വലിയ ABC ഇല്ലട്ടാ.
ഇതല്ലേ? ഇത് നോക്കി വെക്കല്ലേ. ഇത് ചെറിയ ചട്ടി കുഴിച്ചിടണം. ഇത് ചെറിയ ചട്ടി കുഴിച്ചിടണം. ഇതെടുക്കാം.
അപ്പോൾ ഇതൊക്കെ ചെടി ഇങ്ങനെ പുതിയ ചട്ടിക്ക് മാറ്റിയതാണ് കേട്ടോ ഇതൊക്കെ ഇരിക്കുന്നത്.
തൽക്കാലം വീട്ടിൽ കയറി.
അപ്പോൾ അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് സപ്പോർട്ട് ചെയ്യണേന്ന് മുനിസ് പറഞ്ഞിട്ടാ. അപ്പോൾ ഇൻഷാല്ല പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. വീണ്ടും വരണ്ടേ. അസ്സലാമു അലൈക്കും.
അത്.